നിലവിലെ ഞങ്ങളുടെ തീരുമാനം ഇനി എന്തൊക്കെ സംഭവിച്ചാലും സമരം മുമ്പോട്ട് കൊണ്ടുപോവുക എന്ന് തന്നെയാണ് നമ്മുടെ തീരുമാനം. കാരണം ഇന്നിപ്പം ആറാം ദിവസം നിരാഹാരം അന്ന് മുതൽ കിടക്കുന്നവർ തന്നെയാണ് ഇന്ന് രണ്ടുപേര്. അതിലൊരാൾ ആദ്യ ദിവസം തന്നെ രണ്ടു ദിവസം ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കുഴഞ്ഞു വീണു. രണ്ടാമത്തെ ആളെ ഇന്നലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് അയാൾ ഡിസ്ചാർജ് ആവും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തോ നമുക്ക് ഇനി പ്രത്യേകിച്ച് ഇതിൽ നിന്നും പിന്മാറാൻ കഴിയാത്ത സാഹചര്യമാണ്. നമ്മുടെ അമ്മമാരെല്ലാം രോഗികളായി. എന്നാൽ പോലും നമ്മളിനി ഓരോ പ്രവർത്തകരും മരിച്ചു വീണാലും ഈ സമരപ്പന്തലിൽ നിന്നും ഞങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ നേടും വരെ ഞങ്ങൾ തിരിച്ചു പോകാൻ തയ്യാറല്ല. കാരണം ഞങ്ങളെ ഇത് സാധാരണ ഒരു ഉപവാസം എടുക്കുമ്പോഴത്തേക്ക് ഗവൺമെന്റ് ചെയ്യേണ്ട ഒരു പ്രാഥമികമായ നടപടികളുണ്ട്, അതുപോലും നമുക്ക് ചെയ്തു തന്നിട്ടില്ല. ഇപ്പൊ ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾ ആ കിടക്കുന്ന ആശമാരുടെ യും നമ്മുടെ നേതാവിന്റെയും ആരോഗ്യനില പരിശോധിക്കുകയും അവരുടെ അവസ്ഥ ഞങ്ങൾ അത്രത്തോളം അവസ്ഥ വരും, ഷുഗർ താന്നു പോകുന്ന അവസ്ഥ വരുമ്പോഴത്തേക്ക് അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്യുന്നു. അല്ലാതെ നമ്മൾ ഗവൺമെന്റ് ഇതുപോലെ ഇങ്ങനെ ഒരു സമരം നടക്കുന്നതായിട്ട് പോലും ഇന്ന് അവർ പരിഗണിക്കുന്നില്ല. നമ്മുടെ ഒരു ആവശ്യമാണ്, ഞങ്ങൾ ഇത്രയും കാലം ഗവൺമെന്റിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടവരാണ് ആശാ വർക്കേഴ്സ് എന്നുള്ള ഒരു പരിഗണന പോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല. അപ്പൊ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിന്റെ നല്ല അതായത് പതിനെട്ട് വർഷം പതിനെട്ട് വർഷം ഞങ്ങള് ഗവൺമെന്റ് ഞങ്ങളുടെ എല്ലാ ജോലിയും ഇപ്പം ഞങ്ങൾക്ക് വളരെ വിഷയത്തിലാണ്. പ്രാദേശിക തലത്തില് പഞ്ചായത്തുകളിലും ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഹോസ്പിറ്റൽ തലത്തിലും ഒക്കെ ഞങ്ങൾ ഒരുപാട് കഷ്ടത അനുഭവിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് സമ്മർദ്ദങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എന്നാൽ പോലും ഞങ്ങൾ എന്തായാലും ഈ സമരത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറല്ല. ഹോസ്പിറ്റൽ ബേസ് ചെയ്ത് ഞങ്ങളുടെയൊക്കെ I D number വാങ്ങിച്ച് ഞങ്ങളെയൊക്കെ പിരിച്ചുവിടാനുള്ള എല്ലാ തയ്യാറെടുപ്പും നട നടത്തുന്നുണ്ട്. ബാക്കി പകരം ആശമാരെ അവർ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. ആശ വാർഡ് സി പി എമ്മിന്റെ മെമ്പർമാർ പറയുന്നത് ആശാ വർക്കേഴ്സിനെ എപ്പോൾ വേണമെങ്കിലും ഓരോ ഭരണസമിതി വരുമ്പോഴും അവർക്ക് മാറ്റിവിടാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട് എന്നാണ് അവർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വാർഡ് തല അവലോകന യോഗങ്ങൾ വിളിച്ചിട്ട് ആ യോഗങ്ങളിൽ വെച്ച് പല വിധത്തിലുള്ള ഭീഷണികൾ മുഴക്കുന്നുണ്ട്. സമരത്തിൽ പങ്കെടുക്കുന്ന ആശമാരുടെ പല അല്ലെങ്കിൽ പിൻവലിയാൻ പറയുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ ജോലി ചെയ്ത് ആ സമരം നടത്താം എന്നുള്ള രീതിയിൽ നമ്മൾ ആ കാഴ്ചപ്പാടോടുകൂടി വന്നപ്പോഴ് ജനങ്ങൾക്ക് സേവനം കൊടുത്തുകൊണ്ട് തന്നെ കാര്യങ്ങൾ നടത്താം എന്നുള്ളത് വന്നപ്പോഴത്തേക്ക് അവര് പറയുകയാണ്, ആ സമരത്തിന് വൈകുന്നേരം പോലും നമുക്ക് പോകാൻ കഴിയില്ല, നമ്മുടെ ജോലി കഴിഞ്ഞിട്ട് പോലും പോകാൻ കഴിയില്ല. നമ്മൾ ജോലി കഴിഞ്ഞിട്ട് നമ്മൾ എവിടെ പോകണമെന്ന് നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ കുടുംബനാഥന ഭർത്താവിനെയും നമ്മുടെ മക്കളെയൊക്കെ ധരിപ്പിച്ചാൽ പോരെ. ഇതിപ്പം ഗവൺമെന്റിനെ കൂടെ ധരിപ്പിക്കേണ്ട അവസ്ഥയാണ് ഞങ്ങൾക്കുള്ളത്. അവര് വൈകി ഞങ്ങളുടെ എല്ലാം ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞങ്ങളെ ഫോട്ടോ, അതായത് പത്ത് മാധ്യമങ്ങളിലൂടെ ഞങ്ങളുടെ ഫോട്ടോ ഞങ്ങളുടെ ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഞങ്ങളുടെ നമ്പർ വാങ്ങിച്ച് ഡിസ്മിസ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും ഇതിനു മുൻപും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, അതായത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധമടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടന്നപ്പോഴും ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അത് തടയാനുള്ള നീക്കങ്ങൾ നിരവധിയായി നടന്നിരുന്നല്ലോ. അതായത് ട്രെയിനിങ് സെഷനുകൾ അടക്കം ആ ദിവസത്തിൽ സംഘടിപ്പിക്കുകയും അതിൽ പങ്കെടുക്കാത്തവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെയല്ലേ ഇപ്പോഴും ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോഴും അതുപോലെ മാത്രമല്ല, ഇപ്പൊ പ്രാദേശിക തലത്തില് അവര് യോഗങ്ങൾ, സി പി എമ്മിന്റെ യോഗങ്ങൾ വിളിച്ചിട്ട് C P M C P എമ്മിന്റെ മെമ്പർമാരുടെ കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, അവരവരുടെ ആശമാരെ സമരപ്പന്തലിൽ എത്തിക്കാത്ത രീതി ചെയ്യണമെന്നുള്ളത്. അതുപോലെ അവരുടെ നേതാക്കന്മാര്, ഓരോ വാർഡിലുള്ള നേതാക്കന്മാരും അതിന് അഹോരാത്രം പ്രവർത്തിക്കുന്നുണ്ട്. ഇനി ഇപ്പോൾ പല രീതിയിലുള്ള ഭീഷണികളും നേരിടുന്നുണ്ട്. ഞങ്ങളെ സി ഡി സിയിൽ തന്നെ കുറെ പേര് വാർഡവലോകന യോഗങ്ങളിൽ വിളിച്ചിട്ട് ശരിക്കും നിങ്ങൾ അതിനർഹയല്ല, ഇനി നിങ്ങൾ സർക്കാരിനെതിരെ പ്രവർത്തിച്ചാൽ നിങ്ങളുടെ ജോലി പോകും, ആ രീതിയിൽ തന്നെ ഞങ്ങളിനി മുമ്പോട്ട് കൊണ്ടുപോകും എന്നുള്ള രീതിയിലുള്ള വൻ ഭീഷണികളാണ് ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഞങ്ങൾ I D നമ്പറുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. പോകുന്ന ഞങ്ങളുടെ ജോലി പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് പറയും. പക്ഷെ കാരണം ഞങ്ങൾ ഗവൺമെന്റ് സംസ്ഥാന സർക്കാരിന് വേണ്ടി പണിയെടുത്തിട്ട് ജോ ജോലി ചെയ്ത കൂലി ചോദിക്കുമ്പോഴത്തേക്ക് പറയും കേന്ദ്ര സർക്കാരിനോട് ചോദിക്കണമെന്ന്. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം, അതായത് ഇങ്ങനെയുള്ള ഭീഷണികളിലും ബാക്കി കാര്യങ്ങളിലും എല്ലാം സംസ്ഥാന സർക്കാർ പാർട്ടി തലത്തിൽ ഞങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.